നഖം വ്യത്യസ്തമായ കളർ, മഞ്ഞ കളർ, അതുപോലെ തന്നെ കറുത്ത കളർ എല്ലാം മാറി നല്ല പ്യൂർ വൈറ്റ് ആയിട്ട് നല്ല വെളുത്ത് തിളങ്ങാനുള്ള നല്ലൊരു ടിപ്പാണ് മക്കളെ. വീഡിയോ സേവ് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് നമുക്ക് ആദ്യം വേണ്ടത്, അതായത് ഗാർലിക്. ഗാർലിക് 3 പീസ് എടുത്തിട്ട് അതിനെ തോലെടുത്ത് നല്ല പോലെ തോലെടുത്ത് അതിനെ ചതച്ച് നല്ല പോലെ ചതച്ച് അതിനെ ഒരു ബോളിലേക്ക് മാറ്റിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം 1 സ്പൂണ് ബേക്കിംഗ് സോഡ പൗഡർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം 3 സ്പൂണ് വിനീഗർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം കയ്യിലുള്ള ആ വിരലിന്റെ ആ നഖത്തിന്റെ മഞ്ഞ കളർ ഏത് ഭാഗത്താണ് ഉള്ളത് അതിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഏത് മഞ്ഞ കളറും അതുപോലെ തന്നെ കറുത്ത കളറും നഖം വൃത്തികേടായിട്ടുള്ളതെല്ലാം നല്ല പോലെ നല്ല പ്യൂർ വൈറ്റ് ആയിട്ട് നല്ല വെളുത്ത് തിളങ്ങും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. മാക്സിമം എല്ലാ നിങ്ങളെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഉപകരിക്കുന്നെങ്കിൽ ഉപകരിക്കട്ടെ. ഓക്കെ.